ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നിങ്ങൾക്കും ഉണ്ടാക്കാം ഇതുപോലെ ഒരു ഇൻട്രോ. എങ്ങനെയുണ്ട്? നിങ്ങളുടെ സ്വന്തം ലോഗോ വെച്ചുകൊണ്ട്, നിങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് നിങ്ങൾക്കും ഇതുപോലെ ഒരു ഒരു ഇൻട്രോ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ, ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങ- നിങ്ങൾക്കൊരു കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനീൻ്റെ അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ലോഗോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഇതുപോലെ ഒരു ഇൻട്രോ വീഡിയോ, ഇത് മാത്രമല്ല അങ്ങനെ ഒട്ടനവധി ഇൻട്രോ വീഡിയോകൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തന രീതി വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഇൻട്രോ വീഡിയോ ആണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ സി ഓൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ആ ഒരു കാറ്റഗറിയിലുള്ള പോപ്പുലർ ആയിട്ടുള്ള ഏത് ഇൻട്രോ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ത്രീ ഡിയിൽ വേണോ, ഔട്ട്ഡോർ വേണോ, കൂൾ വേണോ, ലോഗോ വേണോ, ഏത് രീതിയാണ് വേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇനി താഴെ ഗെയിമിംഗ് ഉള്ള ആൾക്കാർക്കുള്ള ഇൻട്രോ വീഡിയോകളുണ്ട്. അതുപോലെ തന്നെ ഔട്ട്ഡോർ ചെയ്യുന്ന ആളുകൾക്ക് ത്രീ ഡി ആനിമേഷനിലുള്ളത്, കൂള്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ലോഗോ, നമ്മുടെ കയ്യിൽ ലോഗോ ഉണ്ട്, ആ ലോഗോക്ക് അനുസരിച്ചുള്ള ഒരു ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് റെഡിയാണ്. അപ്പോൾ യൂട്യൂബേഴ്സൊക്കെ ആണെങ്കിൽ മിക്കവാറും ലോഗോ ഉള്ള ഇൻട്രോ വീഡിയോസുകളായിരിക്കും താല്പര്യപ്പെടുക. അപ്പോൾ ഇത് ഇതിൽ നിന്നും ഏതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് തൽക്കാലം സിമ്പിളായിട്ടുള്ള ഒരു ലോഗോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഈ കാണുന്ന ലോഗോ ഇവിടെ നിന്ന് കൊണ്ട് ജസ്റ്റ് ഞാൻ ഒന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ, തൽക്കാലം ഞാൻ ഈ കാണുന്ന ഗണ്ണിൻ്റെ ഈ ലോഗോ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത സമയത്ത് നമുക്ക് ഇതുപോലെ ചെറിയ ഇൻസ്ട്രക്ഷൻ കാര്യം കാണിക്കും. നമുക്ക് ഏത് രീതിയിലാണ് വേണ്ടത് എന്നുള്ളത് ചോദിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ക്വാളിറ്റി ഇവിടെ ഇപ്പോൾ നാനൂറ്റി എൺപത് പി ഉള്ളൂ, മറ്റേത് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങണം. തൽക്കാലം നാനൂറ്റി എൺപത് തന്നെ മതി. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഡൗൺലോഡിങ് ആകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചെറിയ പ്രോസസ്സിങ് നടക്കും. ഇനി നമ്മൾ ചെയ്യണത് ഇതിന് മേലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ട്യൂട്ടോറിയലാണ്, ട്യൂട്ടോറിയൽ എങ്ങനെയാണ് ചെയ്യേണ്ട വീഡിയോ ആണ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമുക്ക് ആഡ് your logo എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ലോഗോ നമ്മുടെ ഗാലറിയിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി മൈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ നമ്മൾ ഗാലറിയിലേക്ക് പോകും. ഗാലറിയിൽ നിന്ന് നമുക്ക് വേണ്ട ലോഗോ എവിടെയാണുള്ളത് അത് നിങ്ങൾ ഇവിടെ നിന്ന് കൂടെ സെലക്ട് ചെയ്യുക. തൽക്കാലം ഇവിടെ എൻ്റെ ലോഗോ അതൊക്കെ ഇപ്പോൾ തൽക്കാലം തൽക്കാലം അത് കാണിച്ചാൽ എൻ്റെ കയ്യിൽ ലോഗോ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടില്ല, ജസ്റ്റ് ചെക്ക് ചെയ്യട്ടെ. എൻ്റെ ലോഗോ ആൽബം എന്നുള്ള സെക്ഷനിൽ എൻ്റെ മൊബൈലിൽ ഫോട്ടോസൊക്കെ പോയതാട്ടോ, അതുകൊണ്ടാണ്. നോക്കുക, ഇപ്പോൾ താഴത്തേക്ക് പോയാൽ ചിലപ്പോൾ അതൊക്കെ ഇതാണ് എൻ്റെ ലോഗോ. ഓക്കെ, ഈ ലോഗോ ഞാൻ ജസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ജസ്റ്റ് ക്രോപ്പ് ചെയ്ത് കൊടുക്കാം. കറക്റ്റാക്കി നമ്മൾ കൈ വിരൽ കൊണ്ടൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കാം. ശേഷം ടിക്ക് മാർക്ക് കൊടുക്കാം. ടിക്ക് മാർക്ക് കൊടുത്ത് ലോഗോ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് തൽക്കാലം മുകളിലെ ടിക്ക് മാർക്ക് ഒന്നും കൂടി കൊടുക്കാം. അപ്പോൾ ചെറിയൊരു പ്രോസസ്സിങ് കാര്യം നടക്കും. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ പേരും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് പേര് കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഈ കാണുന്ന ജസ്റ്റ് your title എന്നുള്ള ഭാഗങ്ങളില്ല, അതിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പ് ഇത് സെറ്റാക്കണം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് അടുത്തതൊന്ന് സെറ്റാക്കണം.
ജസ്റ്റ് ആ പേരിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള പേരെന്താണോ ആ പേര് നിങ്ങളോട് എഴുതി കൊടുക്കുക. തൽക്കാലം ഞാൻ ഇവിടെ നിന്നുകൊണ്ട് എൻ്റെ പേരെന്ന് എഴുതുന്നു. നമുക്ക് ഫോണ്ട് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ തൽക്കാലം ഇവിടെ ജസ്റ്റ് അതിന് മേലെ ലോങ് പ്രസ് ചെയ്തിട്ട് ഈ ടൈറ്റിൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ പേര് എഴുതി കൊടുക്കുക. തൽക്കാലം എൻ്റെ പേര് Firoz Dadu Dadu എന്ന് കൊടുത്തു, ടിക്ക് മാർക്ക് കൊടുത്തു. ഇനി നമുക്ക് അതിന് എന്തെങ്കിലും ടെക്സ്റ്റ് കളർ ചേഞ്ച് ഒക്കെ ചെയ്യണമെങ്കിൽ ചേഞ്ച്. അതുപോലെ തന്നെ നമുക്ക് ലോഗോൻ്റെ ഇതൊക്കെ ലോഗൊക്കെ മാറ്റണമെങ്കിൽ മാറ്റം, സോറി നമ്മളെ ഫോണ്ടൊക്കെ മാറ്റണമെങ്കിൽ മാറ്റണമെങ്കിൽ. തൽക്കാലം ജസ്റ്റ് പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി ഈ
പൈസ ചോദിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ജസ്റ്റ് ആനിമേഷൻ എന്നുള്ള ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. അവിടെ നിന്ന് ഏതെങ്കിലും ഒരു ഫ്രീ ആനിമേഷൻ ജസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റിൽ കാണുന്നതായിരിക്കും ഫ്രീ ഉണ്ടാവുക. അത് കൊടുത്തതിന് ശേഷം ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിലേക്ക് ആഡ് ആകും. പൈസ കൊടുക്കാതെ തന്നെ നമുക്ക് ഇവിടെ സെറ്റാക്കാൻ സാധിക്കും. ഇനി നമുക്കിത് പ്ലേ ചെയ്ത് നോക്കണമെങ്കിൽ പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് സൗണ്ട് കൊടുക്കാൻ വേണ്ടി താഴെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും, ഒരുപാട് ടൂൾസ് കാണാൻ സാധിക്കും. അതിൽ നിന്നും നമ്മൾ ശബ്ദത്തിൻ്റെ ടൂൾസ് എടുക്കുക, അത് മ്യൂസിക്കിൻ്റെ ടൂൾസ് അവിടെ നിന്നും എടുക്കുക. അവിടെ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും ഏത് മ്യൂസിക്കാണ് വേണ്ടത് ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്തുകൊണ്ട് ആ മ്യൂസിക് പ്ലേ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ആപ്റ്റായിട്ടുള്ള ഒരു മ്യൂസിക് ആണ് എങ്കിൽ ആ മ്യൂസിക് അതിലേക്ക് സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതിന് മേലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ പ്ലസ് ബട്ടൺ ഉണ്ടല്ലേ, അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്താൽ ആ മ്യൂസിക് അതിലേക്ക് ആഡ് ആയി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ടിക്ക് മാർക്ക് കൊടുക്കാം. ടിക്ക് മാർക്ക് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. വാവ്, അടിപൊളിയല്ലേ? ഇനി നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സേവ് ചെയ്യാം. നമ്മുടെ ഗാലറിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവുകയും ചെയ്യും. കേട്ടോ, സേവ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് അവർക്ക് വാട്സപ്പിലേക്കോ എവിടേക്കെങ്കിലും ഷെയർ ചെയ്യണം ഷെയർ ചെയ്യാം. ചെറിയ പരസ്യം വരും. പരസ്യം വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് അത് ഇൻറ്റു മാർക്ക് കൊടുത്ത് ക്ലോസ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വാട്സപ്പിലേക്കോ അവർക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായി നമ്മുടെ മൊബൈലിലേക്ക് ഗാലറിയിലേക്ക് സേവ് ആവുകയും ചെയ്യും. അതൊക്കെ ഞാൻ വാട്സപ്പിലേക്ക് എവിടേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കാണിച്ചു തരാം അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. ഒക്കെ ആ കുറച്ച് സെക്കൻഡ് കൊണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. ഓക്കെ, ഞാൻ ജസ്റ്റ് സെൻഡ് ചെയ്യുന്നു. ഇപ്പോൾ വീഡിയോ എത്തിക്കഴിഞ്ഞു. വാവ്, അടിപൊളിയല്ലേ? ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയായി. കാരണം ഞാൻ കൂടാതെ ഒരുപാട് ടെംപ്ലേറ്റുകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് ഏതൊക്കെയാണ് വേണ്ടത് അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. ജസ്റ്റ് ബാക്ക് അടിച്ചുകൊണ്ട് ആപ്ലിക്കേഷനുള്ളിൽ ഒട്ടനവധി മോഡലുകളുണ്ട്. എല്ലാം ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്കുക. ഇതിൻ്റെ ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ്.